Hello, ladies and gentlemen, boys and girls. We are saying hi all the way from Dubai.
I love my India.
Oh, thank you.
India से आया मेरा दोस्त, दोस्त को SAKALAM करो, दिन को खाओ पियो, रात को आराम करो. अभी तो उल्टा हो गया, दिन को सोता है, रात को खाता है, सब उल्टा हो गया जमाना.
ഇത് ഇമാറാത്തിലെ ഒരു പ്രത്യേക സ്വീറ്റാണ്, ലുക്കിമാത്ത് എന്ന് പറയും. അതിൽ ലുക്കിമാത്തിലെ പല തരം വരും. നമ്മൾ ലുക്കിമാത്ത് വിത്ത് ചീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക സാധനം ഓർഡർ ചെയ്യാൻ പോകുന്നത്.
ഓർഡർ ചെയ്യണതിൻ്റെ മുന്നേ നമ്മളതൊന്ന് കാണട്ടെ, എങ്ങനെയാണ് അത് ഉണ്ടാക്കണത് എന്നുള്ളത്. ഇത് എന്താണ് മാവ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒരു ബോൾ ഉണ്ടാക്കണുണ്ടാ നിങ്ങൾ നോക്കിട്ടാ. ഹൈ I I I എന്താല്ലേ, അങ്ങനെ ഉണ്ടാക്കി നേരെ എണ്ണയ്ക്കിടുന്നു. തൊട്ടടുത്ത് വേറൊരു എണ്ണപാത്രം കൂടി കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നിന്നായത് നേരെ അപ്പുറത്തേക്ക് ഇടുന്നു. രണ്ടാമത്തെ ചട്ടിയിൽ നിന്ന് വേവ് പാകമായി കഴിഞ്ഞാൽ അതെടുത്ത് കണ്ടെയ്നറിലേക്ക് ഇട്ട് നമ്മൾ ഏത് ഫ്ലേവറാണോ പറയണത് അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തരും. ഇത് നമുക്കുള്ളതല്ല കേട്ടോ, അത് വേറെ ആൾ ഓർഡർ ചെയ്തതാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ചീസുള്ള ഐറ്റാണെന്ന് ഉള്ളത് പറഞ്ഞു അസു. അപ്പോൾ ചീസുള്ള ഐറ്റം ആയതുകൊണ്ട് ഈ സാധനം പൊരിച്ചതിന് ശേഷം ഇതിങ്ങനെ ചീസ് നിറക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക്, കണ്ടില്ലേ? അങ്ങനെ ചീസൊക്കെ എല്ലാത്തിലും നിറച്ച് അതിൻ്റെ മേലെ നേരത്തെ നമ്മൾ കണ്ടതുപോലുള്ളൊരു സാധനം ഒഴിച്ച് അതും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ അത് തിന്നേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനം കിട്ടി, ഞങ്ങളത് തിന്നു നോക്കുകയാണ്.
ഒരു വൈകുന്നേരം ടൈമിൽ ചായൻ്റെ കൂടെ കഴിക്കണ ആ, ഇവിടെ.
ഇവിടെ. നമ്മളെ നാട്ടിലെ സമൂസ.
ആ, നമ്മളെ അതെ.
അതെ, അനീസ് പറഞ്ഞ എക്സാമ്പിളാണ് അതിന് കറക്റ്റ്. നമ്മളെ നാട്ടിലെ സമൂസ, അതായത് ഇവർ വൈകുന്നേരം ചായക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കടിയാണ് ഈ ലുക്കിമാത്ത്.
അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് ദുബായ് ഗ്ലോബൽ വില്ലേജിലാണ് കേട്ടോ. ഗ്ലോബൽ വില്ലേജിലെ ഓരോ സ്റ്റാളുകളും ഓരോ രാജ്യത്തിൻ്റെ സ്റ്റാളുകളും ഇങ്ങനെ കണ്ട് നടന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏതാ നമ്മളെ കൂടെ ഹസു, നമ്മുടെ ഹസൻ അബ്ദുസലാം തിലാൽ ഗ്രൂപ്പിൻ്റെ CEO നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ ആളുകളൊക്കെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഒരു ദുബായ് ഗ്ലോബൽ വില്ലേജ് കണ്ടുകൊണ്ട് പോവാണ്. കുറച്ച് കാര്യങ്ങൾ ഹസു ഒന്ന് പറഞ്ഞു കൊടുത്തോട്ടെ നമ്മളെ ആളുകൾക്ക് വേണ്ടിയിട്ട്.
ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരു 1996-ൽ 96-ലാണ് ഇവിടെ ഗ്ലോബൽ വില്ലേജ് എന്നുള്ളൊരു സംഗതി ഇവിടുത്തെ റൂളേഴ്സും ഇവിടുത്തെ ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ ഒരു വിഷൻ്റെ, അവരൊരു ഗ്രാൻഡ് വിഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ്. അവർ മുമ്പ് ദുബായ് മുനിസിപ്പാലിറ്റിയാണ് ഈ പ്രോഗ്രാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ ദുബായിനെ ഒരു ട്രേഡ് ഹബ്ബാക്കിയിട്ട് അവർ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ഇവൻ്റാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം അവർ വലിയൊരു വെന്യൂലോട്ട് മാറി. ഈ നമ്മൾ അബുദാബിയിലേക്ക് പോകുന്ന വഴിക്ക് വലിയൊരു ലാൻഡ് തന്നെ ഇവർ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു 10 ഫോൾഡ് വലുതാക്കി 110 രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർക്ക് വന്ന് ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവരൊരുക്കി. പല രാജ്യത്തു നിന്നുള്ള ഫുഡ്, പല രാജ്യങ്ങളെ കൾച്ചറുകൾ, പല രാജ്യങ്ങളെ അവരുടെ രീതികളെല്ലാം പഠിപ്പിക്കാനും അത് ഷെയർ ചെയ്യാനും അത് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാനും ഉള്ള രീതിയിൽ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുള്ള ഒരു ഗ്രാൻഡ് ഇവൻ്റാണ് ഈ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. 6 മാസത്തോളം ഇവിടെ ഉണ്ടാകും ഈ പരിപാടി. കൂടുതൽ വിൻ്റർ ടൈമിലാണ് ഇതിൻ്റെ ഒരു പ്രോഗ്രാംസ് ഒക്കെ നടക്കൽ. ഇൻഷാ അല്ലാ എന്തായാലും എല്ലാവരും ഇവിടെ കിട്ടിയതിൽ സന്തോഷം.
ലോകത്തിലെ പല രാജ്യങ്ങളുടെ പവലിയനുകൾ ഇവിടെ ഉണ്ടെങ്കിലും നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ പവലിയന് വിഭവങ്ങൾ കൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടും ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ശ്രദ്ധ നേടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അഭിമാനം തന്നെയാണ് അല്ലേ? ഗ്ലോബൽ വില്ലേജിലെ മെയിൻ സ്റ്റേജാണിത്. നമ്മൾ ശരിക്കും ഈ ഗ്ലോബൽ വില്ലേജിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓരോ രാജ്യത്തിൻ്റെ പവലിയനുകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ശരിക്കും നമുക്ക് ആ നാട്ടിലെ ഭക്ഷണവും അവിടുത്തെ വസ്ത്രധാരണവും അവിടുത്തെ കൾച്ചറൊക്കെയാണ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ പവലിയനുകളും ഉള്ളത് കേട്ടോ. നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും പോകുന്നതിന് പകരം ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ വക സംഗതികളൊക്കെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം കണ്ട് തീർക്കാൻ കഴിയൂല കേട്ടോ. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ടൊരു 4-ഓ 5-ഓ ദിവസം വേണ്ടി വരും മൊത്തം കണ്ട് മനസ്സിലാക്കി പോവണമെങ്കിൽ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഷോ ആണ്, സൈബർ സിറ്റി സ്റ്റണ്ട് ഷോ. ശരിക്കും ഗെയിമിൻ്റെ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും വീഡിയോ ഗെയിമിൽ കുട്ടികൾ കാട്ടിക്കൂട്ടണ പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ വണ്ടികൾ കൊണ്ട് മനുഷ്യന്മാർ കാട്ടിക്കൂട്ടണത്. ഗ്ലോബൽ വില്ലേജിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കണ്ട് പിന്നെ ഒന്ന് ഇരിക്കാൻ വേണ്ടി മെയിൻ സ്റ്റേജിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഇന്ത്യൻ്റെ പരിപാടിയാണ്, മുംബൈ നൈറ്റ്സ് എന്നുള്ള പേരിൽ നമ്മളെ യുവതി യുവാക്കൾ ഡാൻസ് കളിച്ച് തിമിർക്കുകയാണ് കേട്ടോ. ഓല ഡാൻസിൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളും കുറച്ചൊക്കെ ഒന്ന് ഇരുന്ന് കാണ്ടൊക്കെ ഒന്നിങ്ങനെ ആടിക്കൊടുത്തുട്ടോ. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഗ്ലോബൽ വില്ലേജിലെ മറ്റൊരു രസകരമായ കാഴ്ചയാണ് കേട്ടത്. കച്ചവടക്കാരൊക്കെ വെള്ളത്തിൽ ബോട്ടിലും തോണിയിലൊക്കെ ആയിട്ട് നമ്മളതിന് ചുറ്റും നടന്നിട്ട് സാധനങ്ങൾ വാങ്ങി ഓരോന്നും ടേസ്റ്റൊക്കെ നോക്കി അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുക. ഇതാ ഞാൻ പറഞ്ഞത്, 1-ഓ 2-ഓ 3-ഓ ദിവസം കൊണ്ടൊന്നും ഗ്ലോബൽ വില്ലേജ് കണ്ട് അനുഭവിച്ച് തീരൂല എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ ഒരു സവാരി നടത്തണമെന്നുണ്ടെങ്കിൽ ബോട്ട് സവാരി ഉണ്ട്. ഈ ഒരു വൈബിൽ അതൊരു വല്ലാത്ത അനുഭവം തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഓരോ പവലിയനിലും വിശദമായിട്ട് കയറുന്നില്ല, കാരണം അങ്ങനെ കയറിയാൽ ഒരു ദിവസം കൊണ്ട് നമുക്കിത് കണ്ട് തീർക്കാൻ പറ്റൂല.
അപ്പോൾ നമ്മളിങ്ങനെ അത്യാവശ്യം സ്പീഡിൽ ഇങ്ങനെ നടന്ന് പുറമേ എന്നുള്ളൊരു കാഴ്ച കണ്ടിങ്ങനെ പോരുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഹസു നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ വിവരിച്ചും തരുന്നുണ്ട്. അങ്ങനെ പോരുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണ്. ഗ്ലോബൽ വില്ലേജിലെ ഈ ഒരു സ്ട്രീറ്റിൻ്റെ അകത്ത് ചെറിയ ചെറിയ സ്റ്റാളുകളായിട്ടാണുള്ളത്. അതന്നെ നല്ല മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഫുട് പാത്ത് നമുക്ക് നടക്കാനുള്ള, അതിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് പല രൂപത്തിലുള്ള സ്റ്റാളുകൾ. ഇതൊക്കെ കണ്ട് ഈ ഒരു സ്ട്രീറ്റിൽ നിന്ന് നമ്മളിങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. മറ്റൊന്നുമല്ല, ഫയർ വർക്ക്സ്. ആളെ കബളിപ്പിച്ചിട്ട് കൊടുക്കുന്ന ഒരു ഐസ്ക്രീം കച്ചവടം ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റാളാണ് ഇട്ടത്. ഇവിടെ എല്ലാവർക്കും അവരിങ്ങനെ നേരിട്ട് ഐസ്ക്രീം കൊടുക്കൂല. പരമാവധി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വീഡിയോസൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആളുകളിങ്ങനെ പറ്റിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുക, ഐസ്ക്രീം കൊടുക്കുക. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ ഒരു കുട്ടിയെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയവരെയൊക്കെ ആർക്കും നേരിട്ട് അവർ ഐസ്ക്രീം കൊടുക്കൂല, അതാണ് അവരുടെ ഒരു സ്റ്റൈല്. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം കണ്ടു നിന്നു. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് വേറെ തന്നെയാണ് കേട്ടോ. ശരിക്കും കയ്യിലിങ്ങോട്ട് കിട്ടിയെന്ന് വിചാരിക്കുമ്പോഴാണ് ഓരത് തട്ടി മാറ്റി കൊണ്ടുപോവുക. ഭയങ്കര രസമാണ്. ആ കുട്ടി അത് ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്, കാണുന്ന ആളുകളൊക്കെ അതിങ്ങനെ നോക്കി നിൽക്കുക തന്നെയാണ്. കാരണം അതിന് മാത്രം രസമാണ്, ഒരു ത്രില്ലിങ് സംഭവം തന്നെയാണത്. നമ്മളതൊക്കെ കണ്ട് പുറത്തിറങ്ങി വീണ്ടും നടത്തം തുടരുകയാണ്. ഏതാണ്ട് ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കും എന്തായി, ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ആശയം മുന്നോട്ട് വരികയും ഹസു അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു കേട്ടോ.
പിന്നെ ഹസുവിന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള ഒരുവിധം എല്ലാ ഫുഡും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഏറെക്കുറെയൊക്കെ ട്രൈ ആക്കും.
അപ്പൊ ദുബായിലൊക്കെ വരുമ്പോ ഇവിടുന്ന് എന്ത് തിന്നണം എന്നുള്ളത് വല്ലാതെ ആശങ്ക ഉണ്ടെങ്കിൽ ഹസുവിനായിട്ട് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഏതായാലും ഹസു ഇപ്പൊ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോവാണ് അല്ലേ?
ഓ അതെ, നമ്മളിതാ തുർക്കിഷ് ഫുഡാണെന്ന് ട്രൈ ചെയ്യാൻ പോണത്.
തുർക്കിഷ് ഫുഡ് അല്ലേ?
അതെ അതെ, തുർക്കിഷ് ഫുഡ്.
ഓക്കെ, തുർക്കിഷ് ഫുഡ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് തിന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ആരാണ്? ഓ,
Hello, ladies and gentlemen, boys and girls. We are saying hi all the way from Dubai. Oh, we have shawarma, we have grills, we have lahmacun, baklava, künefe, jar, jur. Wow, you will love it.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സ്റ്റാർട്ടർ വന്നു. സ്റ്റാർട്ടറൊക്കെ അങ്ങനെ നമ്മൾ കഴിച്ച് തുടങ്ങി ആയപ്പോഴൊക്കെ എന്ത് വന്നു, നമ്മളെ മെയിൻ കോഴ്സിനുള്ള സാധനങ്ങളും വന്നു കേട്ടോ. മെയിൻ കോഴ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
നമ്മളിപ്പോൾ മുന്നിലുള്ളത് ടർക്കിഷ് മിക്സ് ഗ്രില്ലാണ്. ഇതിൽ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നമ്മൾ ലാം ചോപ്പ് ഉണ്ട്, നല്ല ടർക്കിഷ് സ്റ്റേക്ക് ഉണ്ട്, ടെൻഡർലോയിൻ സ്റ്റേക്ക്, പിന്നെ കബാബ് ഉണ്ട്, ഇവരെ ഡോണർ ഇതുണ്ട്, ടർക്കിഷ് ഡോണർ കബാബ്, പിന്നെ മട്ടൻ തിക്ക ഉണ്ട്, ചിക്കൻ തിക്ക ഉണ്ട്, പിന്നെ പല റൈസ് ഐറ്റംസ്, പിന്നെ ഉള്ളി, പിന്നെ മുളക്, തക്കാളി എല്ലാം ഗ്രില്ല് ചെയ്തത്. അങ്ങനെ ഒരു റിച്ച് ന്യൂട്രിയൻറ്റ് ഫുഡാണ്.
ശശിയേട്ടാ, എന്താ പാട്? അല്ല, എന്താ ഇതുവരെ കണ്ടിടത്തോളം എന്താ പറയാനുള്ളത്?
ഉഷാറ് ഉഷാറ്, ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി.
അപ്പൊ എന്താ പാട്?
വളരെ ഉഷാറായിരുന്നു. നമ്മൾ ഗെയിമിലൊക്കെ കണ്ട സംഗതി ലൈവായിട്ട് കാണാന്ന് പറഞ്ഞാൽ വളരെ
ഗ്ലോബൽ വില്ലേജ്. സുധേട്ടാ,
അതെ, നമ്മളെ വിസ്മയിക്കുന്ന ഒരു ഇതാണ് ഗ്ലോബൽ വില്ലേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ബാബാക്ക എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു 4 ദിവസത്തോളം നടന്ന് കാണാൻ മാത്രമുണ്ട്. 100-ൽ പരം റൈഡുകൾ വരുന്ന അമ്യൂസ്മെൻറ്റ് ഏരിയ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് കാണാനുണ്ട്. നമ്മൾ കണ്ടതിൽ ചിലത് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ SAKALAM page follow ചെയ്യാനും ഒരിക്കലും മറക്കരുത്. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching our channel SAKALAM.